നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുണർതം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതിയിലും രവിയും ശനിയും പ്രതികൂല സ്ഥിതിയിലും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ജൂലൈ മാസം അഞ്ചാം തീയതി വരെ ശുക്രനും ജൂലൈ മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ബുധനും അനുകൂല സ്ഥിതിയിലായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. സ്നേഹത്തോടെയും സൗമ്യതയോടെയും ഉള്ള പെരുമാറ്റം എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നതുമാണ്. ബന്ധുക്കൾക്കു വേണ്ടി പല ത്യാഗങ്ങളും സഹിക്കുന്നതായതിനാൽ സാമ്പത്തിക പരാധീനതയും സഹോദര ക്ലേശവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പരോപകാര തൽപരത കൂടുതൽ കാണിക്കുന്നത് മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ആലോചനാപൂർവമായും ധാർമ്മിക ചിന്തയോടെയും നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദൂരയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകും. വീട് മാറി താമസിക്കുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. കൃഷിയിൽ നിന്നും ഭൂമിയിൽ നിന്നുമുള്ള ആദായം കുറയുന്നതുമാണ്. ഭൂമി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. പിതൃധനം അനുഭവയോഗ്യമാകുന്നതാണിവർക്ക്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്നതിനും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടി ശ്രമം നടത്തുന്നതുമാണ്. സന്താനങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള ഉയർച്ചയുണ്ടാകുന്നതുമാണ്. ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അത് വിജയിക്കുന്നതുമാണ്. മറ്റുള്ളവരുടെ പണം എടുത്ത് കൈകാര്യം ചെയ്യുവാനുള്ള സന്ദർഭമുണ്ടാകും. ആഭരണങ്ങളോ ആഡംബര വസ്തുക്കളോ അധീനതയിൽ വന്നു ചേരും. താൻ ഏറ്റെടുത്ത ചില പ്രവർത്തികൾ അവസാനിപ്പിക്കുന്നതും പിന്നെ തുടരുവാൻ ഇഷ്ടപ്പെടാതിരിക്കുന്നതുമാണ്. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ മാസത്തിൻ്റെ ആദ്യ പകുതി ഉത്തമ സമയമായതിനാൽ ആ സമയത്താണ് വാങ്ങേണ്ടത്.
മാതാവിന് അസുഖം ബാധിച്ചെന്ന് വരാം. അതുപോലെ പിതാവിനും രോഗദുരിതങ്ങൾ ഉണ്ടാകാവുന്നതാണ്. രക്തസമ്മർദ്ദമുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായി വായു ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിക്കേണ്ടതുമാണ്. പുണർതം നക്ഷത്രജാതർ ഇപ്പോൾ രവി, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അന്ന് ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ലക്ഷ്മി പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും സർപ്പപൂജയും നടത്തുന്നത് ഉത്തമ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതുമാണ്. പൂയം നക്ഷത്രജാതർക്ക് ദോഷാധിക്യമുള്ള സമയമാണ് ജൂലൈ മാസം. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. അവർക്ക് വിദ്യാതടസ്സം, കർമ്മ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകാവുന്നതാണ്. സുഹൃത്തുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഇവർ കരുതി വെച്ച ധനം നഷ്ടപ്പെടുകയും രോഗശാന്തിക്കായി നല്ല ഒരു തുക ചെലവഴിക്കേണ്ടി വരുന്നതുമാണ്. വിദേശ യാത്രയ്ക്ക് കാലതാമസം ഉണ്ടാകുന്നതുമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ, കേസ്, വഴക്ക്, ബന്ധുജനങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസം ഇവയൊക്കെ സംഭവിക്കുന്നത് മൂലം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വരുമാനക്കുറവും ചെലവ് അധികരിക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് അധിക ചെലവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. തൊഴിൽ രംഗത്ത് ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ഉണ്ടാകുകയില്ല. ചൊവ്വ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ പ്രതികൂലമായി സഞ്ചരിക്കുന്നതാകയാൽ ഈ നക്ഷത്രജാതർ ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഈ മാസം യാത്രാക്ലേശങ്ങളും അപകടങ്ങളുമൊക്കെ ഉണ്ടാകാവുന്നതാണ്. രാത്രി യാത്രയും കഴിവതും ഒഴിവാക്കേണ്ടതാണിവർ. ഈശ്വരാരാധനയോടെ മുന്നോട്ട് പോയാൽ കാര്യതടസ്സങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ വരാം.
ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ശിവപാർവതി ക്ഷേത്ര ദർശനം ഇവർ നടത്തേണ്ടതാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, രക്തസമ്മർദ്ദമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മാസമാണ്. ആശുപത്രിവാസവും വേണ്ടിവരാം. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം പതിനാറാം തീയതിക്ക് ശേഷം അത്ര അനുകൂലമായ സമയമായിരിക്കില്ല. പഠനത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഇവർ സരസ്വതി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. വിദേശ നാടുകളിൽ കഴിയുന്നവർക്കും മനസ്സിന് അസംതൃപ്തി നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. സുഹൃത്ത് ബന്ധങ്ങൾ മൂലവും ജോലിയിൽ ചില അപാകതകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് അധിക ജോലിയും അധ്വാന ഭാരവും ഇവരെ വിഷമിപ്പിക്കുന്നതുമാണ്. ബിസിനസ്സുകാർക്കും പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ഇപ്പോൾ ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാരം ചെയ്യേണ്ടതാണ്. ദോഷപരിഹാർത്ഥമായി ശാസ്താക്ഷേത്ര ദർശനം എല്ലാ ശനിയാഴ്ച ദിവസവും നടത്തുകയും ശാസ്താക്ഷേത്രത്തിൽ അർച്ചന നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.